രാജേഷേട്ടാ, നമസ്കാരമുണ്ട്.
പ്രിയപ്പെട്ട കൈരളി നിവാസികളെ, ഇവിടെ നമ്മുടെ വായനശാലയുടെ ദശവാർഷിക ആഘോഷത്തിന്റെ പരിസമാപ്തി കുറിക്കുന്ന സമ്മേളനത്തിൽ നമ്മുടെ ബഹുമാന്യനായ മുൻ MLA T V Rajesh ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ വേദിയിൽ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് നമ്മുടെ കുഞ്ഞികൃഷ്ണൻ മാഷാണ്. ഈ പരിപാടിയെക്കുറിച്ച് വളരെയേറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെങ്കിലും വൈകിയ വേളയിൽ നമ്മൾ കലാപരിപാടികൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കൂടുതൽ ദീർഘമായൊന്നും ഈ വേദിയിൽ സംസാരിക്കാൻ കഴിയുന്നില്ല. ഏതായാലും നമ്മുടെ ബഹുമാന്യനായ അതിഥി ടി.വി. രാജേഷ് MLA ആയിരുന്ന കാലഘട്ടത്തിൽ ഈ വായനശാലയെ കൈപിടിച്ച് ഉയർത്തുന്നതിൽ വളരെ സ്തുത്യർഹമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ കല്യാശ്ശേരി മണ്ഡലത്തിലെ
വായനശാലയുടെ ദശവാർഷികാഘോഷത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയ നമ്മുടെ മുൻ MLA Shri T V Rajesh, ദശവാർഷികാഘോഷ സംഘാടക സമിതി ചെയർമാൻ ശ്രീ ടി പി രവീന്ദ്രൻ, സ്വാഗതം ആശംസിച്ച ഡോക്ടർ ടി ശിവദാസ്, വായനശാല സെക്രട്ടറി ശശിയേട്ടൻ, നന്ദി പ്രകാശിപ്പിക്കുന്ന വേണുവേട്ടൻ, പ്രിയമുള്ള കൈരളി നഗർ കുടുംബാംഗങ്ങളെ,
കൈരളി വായനശാല ഗ്രന്ഥാലയത്തിന്റെ പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ സമാപന സമ്മേളനത്തിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന സംഘാടക സമിതിയുടെ വൈസ് ചെയർമാൻ പ്രിയങ്കരനായ ശ്രീ പി കുഞ്ഞിരാമൻ മാസ്റ്റർ, സ്വാഗതം ആശംസിച്ച നമ്മുടെ തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ആയുർവേദ കോളേജിൻ്റെ പ്രിൻസിപ്പളായി ദീർഘകാലം സേവനമനുഷ്ഠിക്കുകയും തുടർന്ന് നമ്മുടെ ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറായി പ്രവർത്തിച്ച, നമ്മുടെ കോളേജിനും ആയുർവേദ വിദ്യാഭ്യാസ മേഖലയ്ക്കും വലിയ സംഭാവനകൾ നൽകിയ പ്രിയങ്കരനായ ഡോക്ടർ ശിവദാസ് സാർ, വേദിയിലുള്ള രവിയേട്ടൻ, വേണുവേട്ടൻ, മറ്റ് ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഇവിടെ ഷോർട്ട് ബ്രേക്ക്, ഒരു ചെറിയ ബ്രേക്ക് നൽകിയിട്ടാണ് ഈ ഒരു സമാപന സമ്മേളനം ഇവിടെ നടക്കുന്നത്. ഇന്നത്തെ ദിവസം നമ്മൾ എല്ലാവരും കുറച്ചധികം സമയം ഉറക്കമിളച്ചിരിക്കാൻ തയ്യാറാണ്. അതിൻ്റെ കാരണം പുതുവത്സരാഘോഷത്തിൻ്റെ കൂടി ഭാഗമാണ്. പുതിയൊരു വർഷത്തെ വരവേൽക്കാൻ.
ഈ പരിപാടി ആദ്യമായി നന്ദി പറയാനുള്ളത് ഈ കലാപരിപാടികൾ സംഘടിപ്പിക്കുകയും അതേപോലെ തന്നെ ഇതിന് പരിശീലനം നൽകുകയും ചെയ്തിട്ടുള്ള ആൻസി പ്രവീൺ ആണ് ഈ കുട്ടികൾക്കുള്ള അതുപോലെ തന്നെ ഡാൻസ് പരിശീലനമൊക്കെ നടത്തിയിട്ടുള്ളത്. അവരെ നന്ദിപൂർവ്വം ഈ സമയം സ്മരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ നമ്മൾ ആദ്യമേ ഇന്നലെ ഒന്നാമത്തെ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട MLA Vijin ആണ് നിർവഹിച്ചത്. രണ്ടാമത്തെ ദിവസം രാജേഷ് ഉദ്ഘാടനം ചെയ്യണം. നമ്മുടെ ബഹുമാനായ മുൻ MLA Rajesh എന്തുകൊണ്ടും നമ്മുടെ ഈ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യാൻ അനുയോജ്യനായ ഒരാളാണ് എന്ന് നേരത്തെ സംസാരിച്ച, എനിക്ക് മുമ്പ് സംസാരിച്ച ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ അറിയാം, നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതുകൊണ്ട് തന്നെ TV Rajesh അവരോട് ഞാൻ നന്ദി, നമ്മളെ എല്ലാവരുടെയും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ നമ്മൾ ഈ കൈരളി നഗറിലെ വീട് വീടാന്തരം കയറി നമ്മൾ ഇതിൻ്റെ പ്രചരണ പ്രവർത്തനം നടത്തുകയും ഇതിൻ്റെ സാമ്പത്തിക ശേഖരണത്തിന് വേണ്ടി നമ്മൾ സമീപിക്കുകയും ചെയ്തപ്പോൾ വളരെ സന്തോഷപൂർവ്വം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമായി അതായത് വളരെ നല്ല നിലയിൽ സാമ്പത്തികമായും മറ്റും സഹായിച്ച എല്ലാ കുടുംബാംഗങ്ങളെയും നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുക.